ഹായ് ഹലോ, അങ്ങനെ ഞങ്ങളും കൊല്ലത്ത് ഫെസ്റ്റ് കാണാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓണം പ്രമാണിച്ചിട്ട് ഒരുപാട് വിവിധ തരത്തിലുള്ള ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരുപാട് ഗാർഡൻസിൽ നിന്ന് വന്നിട്ടുള്ള ചെടി തരങ്ങൾ, അതുപോലെ സർക്കസ് നടക്കുന്നുണ്ട്, സപ്ലൈകോയുടെ സ്റ്റോറുണ്ട്, വസ്ത്രവ്യാപാരമുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടിക്സിൻ്റെ ആ ഒരു സെക്ഷനാണ്. അവിടെ നമുക്ക് നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള റോബോട്ട്സിനെയൊക്കെ കാണാൻ പറ്റും. അതുപോലെ ദാ ഇതുപോലെ മത്സ്യകന്യകേനെയൊക്കെ കണ്ടു ഞങ്ങൾ. മെർമെയ്ഡിൻ്റെ ആ ഒരു സെക്ഷൻ വളരെ നല്ലതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടർ ഗ്രാ അണ്ടർ വാട്ടറിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെക്ഷനിൽ ഞങ്ങൾ കയറി കണ്ടു. അത് വളരെ നല്ല ഒരു ഏരിയ ആണ്. നമ്മൾ കടലിൻ്റെ അടിയിൽ കൂടി പോകുന്ന പോലെ തന്നെ നമുക്കൊരു വ്യൂ നമുക്ക് അതുവഴി പോകുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പല ടൈപ്പിലുള്ള ഫിഷസിനെയൊക്കെ കാണാനായിട്ട് പറ്റി. പിന്നെ അവിടെ തന്നെ ഒരുപാട് കഴിക്കുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ പണ്ട് കാലത്തെ മിഠായികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭക്ഷ്യമേള ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സെക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഒരുപാട് തരത്തിലെ ചെടികൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് സെക്ഷൻ മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരെ കാണാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. രാവിലെ അങ്ങ് വിട്ടോളൂ. അപ്പോൾ എല്ലാവരും കാണാൻ പറ്റുന്നവരൊക്കെ പോയി ഓരോ ഫെസ്റ്റും കാര്യങ്ങളും എല്ലാം കണ്ടോളൂ കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ് ഈ ഒരു സെക്ഷൻ. ഇത് വളരെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഇത്. ഒരു പൂച്ച അകത്ത് കിടക്കുന്ന പോലെ നമുക്ക് തോന്നും, പക്ഷേ അതിനകത്ത് പൂച്ച ഒറിജിനലി വേറെ സെക്ഷനിലാണ് കിടക്കുന്നത്. ഇത് വളരെ നല്ല ഒരു പ്രോഗ്രാം ആയിരുന്നു അവരവിടെ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ടാണ്. Thank you.